2024 മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും നല്ല വർഷമായിരുന്നു. 1000 കോടി നമ്മൾ ടച്ച് ചെയ്തു. അതായത് നമ്മുടെ സഹോദര സിനിമകളായ തമിഴും തെലുങ്കും കന്നഡയും ഹിന്ദിയും ഒക്കെ സ്ട്രഗിൾ ചെയ്യുമ്പോൾ മലയാള സിനിമ ഇന്ത്യൻ സിനിമയിൽ തന്നെ ലീഡ് ചെയ്യുന്ന രീതിയിൽ പോയി. ദൗർഭാഗ്യകരമായ പല സംഭവങ്ങളും പിന്നീടുണ്ടായി. അതിനോട് നമ്മൾ എടുക്കേണ്ട സമീപനമാണ് ഏറ്റവും പ്രധാനം. ഇന്ത്യൻ ക്രിക്കറ്റ് ലോകം വാതുവയ്പ് വിവാദം വന്നപ്പോൾ വലിയ തകർച്ചയെ നേരിട്ടു. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റ് ലോകം ശക്തമായി തിരിച്ചു വന്നു. അതേപോലെ മലയാള സിനിമയും അതിശക്തമായി തിരിച്ചു വരും, കാലുറയ്ക്കും, പറന്നുയരും എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയം വേണ്ട. അവിടെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെ സ്വാഗതാർഹമാണ്. ഇന്ത്യയിൽ തന്നെ കേരളമാണ് മാതൃക കാണിച്ചത് സ്ത്രീകൾക്ക് വേണ്ടി അങ്ങ് റിപ്പോർട്ട് കൊണ്ടുവരാൻ. എന്നാൽ അതോടൊപ്പം ഹേമ മാഡം തന്നെ റിപ്പോർട്ടിന്റെ ആമുഖമായി പറയുന്ന ഒരു കാര്യമുണ്ട്. Let me start with a caveat that these experiences are not universal. ഇത് സാർവത്രികമല്ല, എന്നാൽ ചില പ്രശ്നങ്ങളുണ്ട്, ദുരനുഭവങ്ങൾ നമ്മുടെ സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെ അഡ്രസ് ചെയ്യണം. അവിടെയാണ് ശ്രീ മോഹൻലാൽ എടുത്ത ബാലൻസ്, ശ്രീ പൃഥ്വിരാജ് എടുത്ത ബാലൻസ്, ഈ പക്വതയോടുകൂടി നമ്മൾ ഈ വിഷയത്തെ ഡീൽ ചെയ്യണം. അവിടെ ഏറ്റവും അഭിനന്ദനാർഹം WCCയുടെ നിലപാടുകളാണ്. നമുക്കെല്ലാം അറിയുന്ന പോലെ WCC ഒരു ഫെമിനിസ്റ്റ് പ്രസ്ഥാനമാണ്. എനിക്കവരോട് ആശയപരമായി പൂർണ്ണമായിട്ട് വിയോജിപ്പാണ്. എന്നാൽ WCC എത്ര സംയമനത്തോടെ സമവായത്തിന്റെ സ്വരത്തിലാണ് ഈ വിഷയം എടുത്തത്. അനാവശ്യമായ എല്ലാവരെയും കേസെടുത്ത് ജയിലിലിടണമെന്നൊന്നും അല്ല പറഞ്ഞത്. പകരം ഈ പോരാട്ടത്തിന്റെ മുന്നിൽ നിന്ന ശ്രീമതി ഭാഗ്യലക്ഷ്മിയെ പോലുള്ളവർ, ശ്രീമതി രേവതിയെ പോലുള്ളവർ എല്ലാം സമവായത്തിന്റെ പാതയിൽ ഫ്യൂച്ചറിസ്റ്റിക്കായി ഭാവി ഓറിയന്റഡായി നമ്മൾ ഈ വിഷയങ്ങൾ ഡീൽ ചെയ്യണം എന്ന നല്ല നിലപാട് പറഞ്ഞു. അതോടൊപ്പം ഒരു വരി കൂടെ പറയാൻ അനുമതി തരണം. അത് ശ്രീമതി നമ്മുടെ റിമ കല്ലിങ്കലും ശ്രീ ആഷിഖ് അബുവിനെ കുറിച്ചൊക്കെ ഒരുപാട് അടിസ്ഥാനരഹിതമായത് വന്നു, മറ്റു പലരെ കുറിച്ച് വന്നു, പെട്ടെന്ന് അവസാനം വന്ന് ഇവരെ കൊണ്ടായോണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. കാര്യം ഇവർക്കെതിരെ ആരോപണം ഉന്നയിച്ച ആ പ്രത്യേക ഗായിക അവര് പറയുന്നത് ഹേമ കമ്മിറ്റി കൊണ്ടുവന്നത് മോഹൻലാലും മമ്മൂട്ടിയും കൂടെ ഫഹദ് ഫാസിലിനെ ഒതുക്കാൻ വേണ്ടിയാണെന്നാണ്. അതായത് അല്ലെങ്കിൽ ധനുഷ് അവരെ ബലാത്കാരം ചെയ്തു എന്നൊക്കെ അവർ പറയുകയുണ്ട്. അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ വന്നു. അപ്പൊ ആരോപണങ്ങൾ വന്നുകൊണ്ട് ആരും കുറ്റക്കാരാകില്ല. കുറ്റവാളി വേറെ, അല്ലെങ്കിൽ കുറ്റാരോപിതൻ വേറെ, കുറ്റവാളി വേറെ. കുറ്റാരോപിതർ മാത്രമാണ് ഇവരെല്ലാം. ഇവരെല്ലാം അഗ്നിശുദ്ധി തെളിയിച്ച് തിരിച്ചു വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവുകളിലൊന്നാണ് അവസാനം ഉണ്ടായ നിവിൻ പോളിയുടെ സംഭവം. നിവിൻ പോളി കൊച്ചിയിലിരിക്കുന്ന ദിവസം ദുബായിൽ വെച്ച് നിവിൻ പോളി ഈ സ്ത്രീയെ റേപ്പ് ചെയ്തു എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥവും എന്ത് ശരിയുമാണുള്ളത്? അപ്പോൾ ഇതേപോലെ ഓരോ വ്യക്തികളും, ശ്രീ സിദ്ധിഖ്, ഞാൻ അവരോടെല്ലാം വ്യക്തിപരമായി സംസാരിച്ചു, ശ്രീ സിദ്ധിഖ്, ശ്രീ രഞ്ജിത്ത് അടക്കമുള്ളവർ കേസുമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. നമുക്കെല്ലാം ഇഷ്ടപ്പെട്ട ഈ നടന്മാർ ആരോപണങ്ങളാണ്, വെളിപ്പെടുത്തലുകളല്ല. ഇതൊന്നും അലിഗേഷൻസ് ആണ്, റെവലേഷൻസ് അല്ല. ഈ ആരോപണങ്ങളിൽ നിന്ന് അഗ്നിശുദ്ധി തെളിയിച്ച് തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസം.